നമസ്കാരം. പല കാര്യങ്ങളിലും രാഷ്ട്രീയമായും അല്ലാത്ത വിഷയങ്ങളിലുമൊക്കെ മലയാളികൾ പൊതുവെ തമ്മിൽ തർക്കിക്കാറുണ്ട്. എന്നാൽ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ ഒറ്റക്കെട്ടായി നിൽക്കുന്നതാണ് പതിവ്. ദുരന്തമുണ്ടായ വയനാട്ടുകാരെ സഹായിക്കാൻ ഒറ്റക്കെട്ടായി മലയാളികൾ രംഗത്തെത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു കഴിഞ്ഞു. അങ്ങനെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഏറെ ചർച്ചയാക്കപ്പെട്ട ഒരു കമന്റായിരുന്നു, പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ ആവശ്യമെങ്കിൽ വിളിക്കണം, എൻ്റെ ഭാര്യ റെഡിയാണ് എന്നറിയിച്ചുകൊണ്ടുള്ള ഒരു യുവാവിന്റെ കമന്റ്. ആ കമന്റിന് പിന്നിലെ നന്മ കേരളം ചർച്ചയാക്കി. ഇടുക്കി ഉപ്പുതറ സ്വദേശികളായ സജിനും ഭാര്യ ഭാവനയുമായിരുന്നു ഈ ഒരു ദൗത്യത്തിന് തയ്യാറായത്. കമന്റിൽ ഒതുക്കാതെ അവർ അവിടെ എത്തുകയും ചെയ്തു. എന്നാൽ ഇതിനിടെ സമൂഹ മാധ്യമങ്ങൾ വഴി ഇവർക്കെതിരെ അശ്ലീലവും വിദ്വേഷ പ്രചരണവുമായി ചിലർ രംഗത്ത് വന്നു. അത്തരക്കാർക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് സൈബർ ഇടങ്ങളിലും പൊതുസമൂഹത്തിലും ഉയരുന്നത്. ഇത്തരത്തിൽ വിദ്വേഷം പരത്തുന്നവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും ജനങ്ങൾ അഭിപ്രായപ്പെടുന്നു. പ്രതിഷേധത്തിന് പിന്നാലെ അശ്ലീലവും വിദ്വേഷവും പ്രചരിപ്പിച്ച പലരും പ്രൊഫൈൽ നീക്കം ചെയ്തു. എങ്കിലും അശ്ലീല കമന്റുകൾ ചിലർ സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചിരുന്നു. മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകാൻ തയ്യാറാണെന്ന് പറഞ്ഞ ആ പോസ്റ്റിൽ ആ അമ്മയുടെ മനസ്സിനെ അഭിനന്ദിച്ചും മാതൃത്വം ഉയർത്തിക്കാട്ടിയും ഒട്ടേറെ പേർ സമൂഹ മാധ്യമങ്ങൾ വഴി രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇവരുടെ പോസ്റ്റിന് താഴെ അശ്ലീല കമന്റുകൾ ഇടാനും ഒരു വിഭാഗം ഉണ്ടായിരുന്നുവെന്നതാണ് മലയാളികൾക്ക് അപമാനമായത്. ഇത്തരത്തിൽ കമന്റ് ഇട്ടവരുടെ പ്രൊഫൈൽ ഉൾപ്പെടെ പലരും പങ്കുവച്ച് മറുപടി നൽകുന്നുണ്ട്. ട്രോൾ പേജുകളിലും മറ്റ് സൈബർ ഇടങ്ങളിലുമൊക്കെ ഇത്തരം മോശം കമന്റ് ഇടുന്നവരെ ചൂണ്ടിക്കാട്ടി പോസ്റ്റുകളും പങ്കുവച്ചിട്ടുണ്ട്. അതിനിടയിൽ അശ്ലീല കമന്റ് ഇട്ട ഒരാളെ നാട്ടുകാർ കൈകാര്യം ചെയ്തു എന്നൊരു പ്രചരണവും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. പേരാവൂർ പെരുമ്പുന്ന സ്വദേശിയാണ് നാട്ടുകാർ പ്രൊഫൈൽ വെച്ച് തേടിപ്പിടിച്ച് കൈകാര്യം ചെയ്തത്. കമന്റിന് സാമൂഹ്യ മാധ്യമത്തിൽ തന്നെ ചുട്ട മറുപടി കിട്ടിയതിന് പിന്നാലെയായിരുന്നു ഇയാളെ തേടിപ്പിടിച്ച് കൈകാര്യം ചെയ്തത്. സംഭവം സമൂഹ മാധ്യമങ്ങളിലും ഏറെ ചർച്ചയായി. എന്നാൽ ഇത്തരം ഒരു സംഭവത്തെക്കുറിച്ചുള്ള മറ്റ് വിവരങ്ങളൊന്നും തന്നെ ലഭ്യമായിട്ടുമില്ല.